എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. പോക്കറ്റിൽ നിന്ന് അവനെന്തോ സിറിഞ്ചെടുത്ത് തന്നെ നേരെ വരുന്ന പാറു കണ്ടതും അവളുടെ അടുത്ത് അവൻ എത്തിയ നിമിഷം കാലുയർത്തി പാറുവിന്റെ അടിനാപ്പി നോക്കി തൊഴിച്ചിരുന്നു. അടിവയറും പൊത്തിപ്പിടിച്ച് അവൻ താഴേക്കിരുന്നു. നേരെ അരുണിന്റെ ശ്രദ്ധയൊന്ന് മാറിയ നിമിഷം അവന്റെ കാലിലൊന്ന് അമർത്തി ചവിട്ടി പാറുവിന്റെ മുട്ടുകൈ അവന്റെ മൂക്കിന് നേരെ ഉയർന്നു പൊങ്ങി. മൂക്കിന്റെ പാലത്തിനേറ്റടിയിൽ അവളിലെ പിടിയാവൻ വിട്ടതും പെണ്ണ് ഓടിമാറിയ നിമിഷം താഴെ വീണ് കിടക്കുന്ന എഡ്ഡി അവളുടെ കാലിൽ പിടിച്ച് വലിച്ചിരുന്നു. ബാലൻസ് തെറ്റി പാറു താഴെ തലയടിച്ച് വീണു. അവൾ സ്വയരക്ഷയ്ക്കായി ചുറ്റും പരതി. കയ്യിൽ തടഞ്ഞൊരു കല്ലെടുത്ത് അവന്റെ നെറ്റി നോക്കി വീക്കിയതും മുഖം പൊത്തിക്കൊണ്ട് അവൻ അവളിലെ പിടിവിട്ടിരുന്നു. തപ്പിപ്പിടിച്ച് അവൾ വീണ്ടും എഴുന്നേറ്റ് ഓടാൻ തുടങ്ങിയപ്പോഴേക്കും അരുൺ അവളെ പിടിച്ച് കഴിഞ്ഞിരുന്നു. അടങ്ങി നിൽക്കണേ! കലിയോട് അലറി പൊളിക്കുന്നവളുടെ കൈ രണ്ടും പിന്നിലേക്ക് മടക്കി പിടിച്ചു. അവൻ വാ പൊത്തിയതും പാറു കുതിറിപ്പിടഞ്ഞു. എടി, എഴുന്നേറ്റ് വന്ന് ഇവിടെ കയ്യിലേക്ക് തന്നെ കുത്തിയിറക്കണത്. എന്നിട്ട് വേണം നമുക്കിവളെ ശരിക്കൊന്ന് കാണാൻ. ഇപ്പൊ ചെയ്തതിനടക്കം ഇവളെ നന്നായിട്ടൊന്ന് അനുഭവിച്ച് വിടാൻ പാടുള്ളൂ. പകയോടെ മുരണ്ടുകൊണ്ട് പാറുവിന്റെ തോളിലായി അവന്റെ മുഖം അമർന്നു. പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അണാ, അത്രയ്ക്ക് വേണോ റോഷിച്ചൻ? എഡിന്റെ കണ്ണുകളിൽ ചെറുതായി ഒരു ഭയം നിറഞ്ഞു. എയ്തന്റെ പേര് കേട്ടതേ പാറു ഒന്നുകൂടെ പിടഞ്ഞു മാറാൻ നോക്കിയെങ്കിലും അരുണിന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞു. അറപ്പോടെ അവൾ പുളഞ്ഞെങ്കിലും അവന്റെ പിടിമുറുകയാണ് ചെയ്ത്. നിനക്ക് പേടിയാണെങ്കിൽ നീ തൊടണ്ട, പക്ഷേ എനിക്ക് ഇവളെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ല. പറച്ചിലിനൊപ്പം അവന്റെ കയ്യിലെ സിറിഞ്ച് വാങ്ങി അവൻ തന്നെ അതിലെ മരുന്ന് പാറുവിന്റെ കയ്യിലേക്ക് കുത്തിയിറക്കിയിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ പാറു വല്ലാതെ തളർന്നു പോയിരുന്നു. ഞരമ്പിലൂടെ ശക്തമായ എന്തോ തുളഞ്ഞു കയറിയ പോലെ അവൾ വെട്ടിവിറച്ചു. അരുണും എഡിയും എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അതൊന്നും പാറുവിന്റെ ചെവിയിലെത്തുന്നില്ല. കൺമുന്നിൽ എയ്തന്റെ മുഖം തെളിയുന്ന പോലെ അവൾക്ക് തോന്നി. അബോധാവസ്ഥയിലും അവനോടുള്ള പരിഭവത്തിലെന്ന പോലെ അവളുടെ മുഖമൊന്ന് വീർത്തു. അടുത്ത നിമിഷം ഇനി ഒരിക്കലും അവനെ താൻ കാണില്ലെന്ന് തോന്നിയതും പാറു നെഞ്ചുപൊട്ടി കരഞ്ഞുപോയെങ്കിലും ഒരു തേങ്ങൽ മാത്രമേ അവളിൽ നിന്ന് പുറത്തേക്ക് വന്നുള്ളൂ. അപ്പോഴേക്കും കൂമ്പിയടഞ്ഞ കണ്ണുകളോടെ അവൾ അരുണിന്റെ മേലേക്ക് ചാഞ്ഞു പോയിരുന്നു. അടാ, ഞാൻ പറയുന്ന കേൾക്ക്. ഇതൊരു തരത്തിൽ പറഞ്ഞ തീക്കളിയാ. നമ്മളെ പച്ചക്ക് കൊളുത്തും തരക്കന്മാര്. നിന്നോട് ഞാൻ പറഞ്ഞു വാടച്ചു പിടിച്ച് മിണ്ടാണ്ടിരിക്കാൻ. ഇത്രയും നേരമില്ലാത്ത പേടി അവനിപ്പോ. നിനക്കറിയത്തില്ല ഇവളോട് അവനുള്ള എൻ്റെ പക. എൻ്റെ ലൈഫ് തന്നെയാ ഇവർ രണ്ടും കൂടി ഇല്ലാതാക്കിയത്. ഒരു നിമിഷം അരുൺ പഴയ ഓർമ്മയിലേക്ക് പോയി. അന്ന് കോളേജിൽ നിന്ന് നാണം കെട്ടിറങ്ങിയ ദിവസത്തിലേക്ക്, അവിടുന്ന് തുടങ്ങിയ തന്റെ കഷ്ടപ്പാടിലേക്ക്. കോളേജിൽ നിന്ന് അപമാനപ്പെട്ടിറങ്ങിയ നിമിഷം അത് തന്റെ കരിയറിൽ തന്നെ വലിയൊരു ബ്ലാക്ക് മാർക്കായിരുന്നു. എവിടെയും ഒരു ജോലി കയറാൻ പറ്റാത്ത ബ്ലാക്ക് മാർക്ക്. താൻ അത്രയ്ക്കും സാമ്പത്തികമുള്ള വീട്ടിലെ അംഗമൊന്നുമല്ലായിരുന്നു. നല്ലോണം കഷ്ടപ്പെട്ട് പഠിച്ച് തന്നെയാണ് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ തിരഞ്ഞെടുത്ത്. പക്ഷെ പെൺവിഷയത്തിൽ താല്പര്യം കുറച്ച് കൂടുതലായിരുന്നു. എന്നാലും അങ്ങനെ കുരുക്കിലൊന്നും ചെന്ന് വീണിട്ടില്ല. പക്ഷെ ഇവളുടെ കാര്യത്തിലാണ് തനിക്ക് പഴച്ചത്. അതിന് തനിക്ക് പകരം കൊടുക്കേണ്ടി വന്നത് തന്റെ കരിയർ തന്നെയായിരുന്നു. പോലീസ് കേസും ജയിൽവാസമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നാട്ടിലും വീട്ടിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയാണ് കയ്യിൽ കുറച്ചുണ്ടായിരുന്ന സേവിങ്സ് എടുത്ത് നാട് വിട്ട് ബാംഗ്ലൂരിലെത്തിയ ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ മെഡിക്കൽ ഷോപ്പ് തുടങ്ങിയത്.
അതിലും മെച്ചം പിടിക്കാതെ വന്നപ്പോഴാണ് ഡ്രഗ്സിന്റെ വഴിയിലേക്ക് തിരിഞ്ഞത്. അതും കൂടിയ ഐറ്റങ്ങൾ. പതിയെ പതിയെ കാശ് കൂടുതൽ കയ്യിൽ വരാൻ തുടങ്ങിയതും മറ്റു പല ഇല്ലീഗൽ ബിസിനസ്സുകളായതും വളർന്നു. പെണ്ണും പൊന്നും പണവുമൊക്കെയായി അങ്ങനെ പലതും. എഡ്വിനെ പരിചയപ്പെട്ടതും അങ്ങനെയുള്ളൊരു വഴിക്ക് തന്നെയാണ്. യാദൃശ്ചികമായി അവന്റെ ഫോണിൽ നിന്ന് ഇവളുടെ ഫോട്ടോ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിയിരുന്നു. പിന്നെയാണ് അവരുടെ കാര്യങ്ങളെല്ലാം ഇവനിൽ നിന്ന് അറിഞ്ഞത്. ഉള്ളിലെ അടങ്ങിയ പക വീണ്ടും എരിയാൻ അധികം സമയമെടുത്തില്ല. അരുൺ നിശ്വസിച്ചുകൊണ്ട് തന്റെ കയ്യിൽ തളർന്നു കിടക്കുന്നവളെയൊന്ന് നോക്കി. കണ്ണുകൾ ആർത്തിയോടെ അവരുടെ ശരീരത്തിലേക്ക് പാഞ്ഞു. അവൻ ഒരുപാട് അനുഭവിച്ചതാവും. ഇനി അവൻ നിന്നെ തൊടാനൊന്ന് അറക്കും. അതുപോലെ നിന്നെ ഞാൻ ആക്കുന്നുണ്ടടി. എന്നിട്ട് അവന്റെ മുന്നിലേക്ക് തന്നെ ഞാൻ നിന്നെ ഇട്ടുകൊടുക്കും. അരുൺ ക്രൂരമായി അവളുടെ കവിളിലൂടെ ഒന്ന് തഴുകി പാറുവിനെ പൊക്കിയെടുത്ത് തോളിലേക്ക് ഇട്ടു. നീ വരുന്നുണ്ടി വാടാ, നിന്റെ ആ ഗസ്റ്റ് ഹൗസിലേക്ക് തന്നെ പോവാ. നിന്റെ ശിങ്കിടികൾ 2-3 പേരും കൂടെ അവിടെ ഇല്ലേ? എല്ലാവർക്കും നമുക്ക് പങ്ക് വെച്ചു കൊടുക്കാടാ. ഇന്നത്തെ രാത്രി നമുക്ക് പൊളിയാം, വാടാ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അരുൺ അവളെയും കൊണ്ട് ജീപ്പിന് നേരെ നടന്നു. ഇനിയും അധികമൊന്നും ചിന്തിച്ചു കൂട്ടാതെ എഡിനും അവർക്ക് പുറകെ പാഞ്ഞിരുന്നു. സാർ അലക്സിനെ പറഞ്ഞു വിടാമെന്ന് പാറുവിനോട് പറഞ്ഞ് ഫോൺ വെച്ചപ്പോൾ തന്നെ ഓടിപ്പാഞ്ഞ് താഴേക്കിറങ്ങിയെങ്കിലും അലക്സ് വലിയപ്പച്ചനെയും കൂടി പുറത്തേക്ക് പോയി എന്നറിഞ്ഞതും അവൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെയായി. ത്രേസ്യാമ്മയുടെ ആർക്കെന്തോ പറ്റിയെന്നറിഞ്ഞ് കാറെടുത്ത് പോയതാണ് അവൻ. എന്തു പറഞ്ഞാലും വല്യപ്പച്ചന്റെ പെങ്ങളാണല്ലോ, ആപത്ത് വന്നാൽ ഓടിച്ചെല്ലുമല്ലോ. സാറ് മുകളിലായതുകൊണ്ട് റോസിയാനിയോട് അവളോട് പറഞ്ഞേക്കാൻ പറഞ്ഞേൽപ്പിച്ച് ധൃതിയിൽ പോയതാണ് അവൻ. അപ്പച്ചനും അങ്കിളും കൂടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയേക്കാണ്. ആദമാണെങ്കിൽ ദീനുവിനെ ഡോക്ടറെ കാണിച്ച് ഇന്ന് അമ്മച്ചിയുടെ വീട്ടിലേക്ക് പോകുമെന്നും പറഞ്ഞായിരുന്നു. ആരെ ഇപ്പോൾ പറഞ്ഞേക്കുമെന്നറിയാതെ ടെൻഷനോടെ സാറ പാറുവിനെ വീണ്ടും വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്ന് കേട്ടതും അവൾ വല്ലാതെ പേടിച്ചു പോയിരുന്നു. അമ്മച്ചിയോടും വല്യമ്മച്ചിയോടും ആന്റിയോടൊക്കെ പറഞ്ഞ് അവരെ കൂടെ ടെൻഷൻ അടിപ്പിക്കാൻ പറ്റില്ല. ഇതിപ്പോ പാറുവിന്റെ കൂടെ ഏതിനുണ്ടെന്ന് വിശ്വസിച്ചാണ് ആരും ഇത്രയും നേരം അവരെത്താതെയായിട്ടൊന്നും അന്വേഷിക്കാഞ്ഞത്. ഇതിപ്പോ സാറ് അവളെ ചുമ്മാ എന്ന് വിളിച്ചു നോക്കിയപ്പോഴാണല്ലോ കാര്യം അറിഞ്ഞത്. മുറ്റത്താണെങ്കിൽ ഒരു വണ്ടിയും ഇല്ല, അല്ലെങ്കിൽ താനെങ്കിലും അങ്ങ് ചെന്നേനെ. അവൾ കർത്താവിനെ 2-3 പ്രാവശ്യം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എയ്തനെ വിളിച്ച് നോക്കിയതും 2 റിങ്ങിൽ തന്നെ അവൻ കോൾ എടുത്തപ്പോൾ സാറയ്ക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. എന്നാൽ അവന്റെ ശബ്ദം കേട്ടത് അവനിട്ട് ആ നിമിഷം തന്നെ അവൾ കണക്കിന് കൊടുത്തിരുന്നു. സാറയുടെ കണ്ണുപൊട്ടുന്ന ചീത്ത കേട്ടൊന്നും തിരിച്ചു പറയാൻ കഴിയാതെ എയ്തനൊരു നിമിഷം സ്റ്റെക്കായി പോയി. അടുത്ത നിമിഷം പാറുവിനെ കുറിച്ച് അവൻ ചോദിച്ചു അവൾ എവിടെയാണെന്ന് പറഞ്ഞത് എയ്തൻ തലയിൽ കൈവച്ച് നിന്നു. അവളെയും കൂടി രാവിലെ ആ വഴി വരാൻ ഓർത്ത് നിമിഷത്തെ അവൻ മനസ്സാൽ ശപിച്ചു. തന്നോടുള്ള ദേഷ്യം കൊണ്ട് അവൾ ആ വഴി പോയി എന്ന് കേട്ടപ്പോൾ കലി വന്നെങ്കിലും ഒറ്റപ്പെട്ട ആ വഴിയിൽ നിൽക്കുന്ന തന്റെ പെണ്ണിനെ ഓർത്ത് അവന്റെ കൈയും കാലും ഒരു നിമിഷം വിറച്ചുപോയി. നെഞ്ചൊക്കെ വല്ലാതെ മിടിക്കുന്നു. എല്ലാം കൂളായി കാണുന്നവന് ഇതങ്ങനെ കാണാൻ പറ്റുന്നില്ലായിരുന്നു. സാറു കരയുന്ന പോലെ അവനൊന്ന് വിളിച്ചതും അപ്പുറം നിശബ്ദമായി. എന്ത് നോക്കിക്കളഞ്ഞീ ഇനി, പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ നോക്ക്. സാറ് മറ്റൊന്നും പറയാതെ ഫോണിലൂടെ അലറിയതും എയ്തൻ കണ്ണൊന്ന് അമർത്തി തുടച്ച് വണ്ടിയും എടുത്ത് ചീറിപ്പാഞ്ഞു പോയിരുന്നു. എയ്തൻ പോയെന്നറിഞ്ഞിട്ട് ആശ്വാസത്തോടെ ഇരിക്കാൻ സാറൊക്കെ അപ്പോഴും പറ്റുന്നില്ല. എയ്തൻ അത്യാവശ്യം ദൂരം തന്നെയാണ്. എത്ര സ്പീഡിൽ പോയാലെത്താനായി സമയമെടുക്കും. ഇരുട്ട് നന്നായി പടർന്നിരിക്കുന്നു. കർത്താവേ, പാറുവിനൊന്നും വരുത്തില്ലേ? 100 മെഴുകുതിരി ഞാൻ കത്തിച്ചേക്കാവേ. സാറ് ടെൻഷനോടെ മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഗേറ്റും കടന്നു വരുന്നൊരു വെളിച്ചം കണ്ണിൽപ്പെട്ടത്. ഒപ്പം സ്കൂട്ടിയുടെ ശബ്ദവും. ഈശോയെ, പാറുവിന്റെ വണ്ടി ശരിയായോ? സന്തോഷത്തോടെ വിളിച്ച സാറ് മുറ്റത്തേക്ക് ഇറങ്ങിയതും ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുന്ന വർക്കിച്ചാനെ കണ്ട് അവളുടെ മുഖം മങ്ങി.
1.5 മാസമായി വർക്കിച്ചായ ഇവിടുന്ന് പോയിട്ട്. ആളുടെ മകൾ പ്രസവിച്ചിറക്കിയായിരുന്നു. ഇതിപ്പോ നാട്ടിൽ നിന്ന് വരുന്ന വഴിയാണ്. എന്താ കുഞ്ഞേ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നേ? അവൾ നോക്കി ചിരിച്ചു വന്ന വർക്കിച്ചായൻ സാറയുടെ മുഖത്തെ പരിഭ്രമം കണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. സാറ് പെട്ടെന്ന് തന്നെ അയാളോട് കാര്യം പറഞ്ഞു. കുഞ്ഞ് പേടിക്കണ്ട, പാറു കൊച്ചിനെ ഞാൻ പോയി കൊണ്ടുവരാം. കുഞ്ഞു കൊച്ചുമോനോട് വിളിച്ച് പറഞ്ഞേക്ക്. പറയിൽ അയാൾ കൊണ്ടുവന്ന ബാഗ് താഴേക്ക് ഇറക്കി വെച്ച് വണ്ടിയുമെടുത്ത് തിരിച്ചു പോയതും സാറ് നെഞ്ചിൽ കൈവച്ച് അത് നോക്കി നിന്നു. ഏതവനാണത്? കണ്ണിലേക്ക് അടിച്ചേറിയ വെളിച്ചത്തിൽ മുഖം മറച്ചുകൊണ്ട് അരുൺ മുരണ്ടതും എഡിൻ ഭയത്തോടെ അവന്റെ കയ്യിൽ പിടിച്ചു. അലക്സ് ഇപ്പോൾ വരില്ലെന്ന് അവനറിയാം. അമ്മച്ചി വിളിച്ചു പറഞ്ഞിരുന്നു അവനവിടേക്ക് എത്തിയിട്ടുണ്ടെന്ന്. ഒപ്പം ആ വീട്ടിലുള്ളവർ ഓരോരുത്തരും ഇപ്പൊ എവിടെയാണെന്നൊരു ചെറിയ സൂചനകൾ അവർ കിട്ടിയിട്ടുണ്ട്. എന്നാലും പ്ലാനിങ്ങുകളൊക്കെ പാളിപ്പോവാനും സാധ്യതയുണ്ടല്ലോ എയ്തനെങ്ങാനും വന്നാൽ. എഡിന് നല്ലപോലെ ഭയം തോന്നി. അപ്പോഴേക്കും വണ്ടി നിർത്തി വർക്കിച്ചായൻ അതിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ഏതോ ഒരുത്തൻ പെങ്കൊച്ചിനെയും തോളിലിട്ട് നിൽപ്പാണ്. വർക്കിച്ചായൻ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അത് പാറുവാണെന്ന് അറിഞ്ഞത്. അപ്പുറത്ത് നിൽക്കുന്ന ചെക്കൻ എഡ്ഡിനാണെന്നറിഞ്ഞു അയാളുടെ മുഖത്ത് പകപ്പ് നിറഞ്ഞു. ഡാ എഡ്ഡി കഴിവറി, നീയൊക്കെ എന്നാളാ കൊച്ചിന് ചെയ്ത്? ചീറിപ്പാഞ്ഞു വരുന്ന വർക്കിച്ചനെ എഡ്ഡി സ്വല്പം പേടിയോടെയാണ് നോക്കിയത്. അരുണിന്റെ മുഖത്ത് അപ്പോഴും പുച്ഛമാണ്. ഈ കിളവനൊക്കെ തന്നെ എന്ത് ചെയ്യാനെന്ന മട്ടിലവന്റെ നിൽപ്പ് കണ്ട് എഡിൻ അരുണിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചു. അങ്ങേര് കുസ്തിയാണോ, സൂക്ഷിക്കണം. എഡി മുന്നറിയിപ്പ് നൽകി പറഞ്ഞു കഴിഞ്ഞില്ല. കഴുത്തിലെ ഞരമ്പിലേറ്റടി അരുണിന്റെ ഒരു വശം ചെരിഞ്ഞതും തോളിൽ കിടന്ന പാറൊരു വശത്തേക്ക് ചെരിഞ്ഞു പോയിരുന്നു. താഴേക്ക് വീഴാൻ തുടങ്ങിയ പാറുവിനെ അയാൾ താങ്ങി പിടിച്ചെങ്കിലും ബാലൻസ് ഇട്ട് ആ രണ്ടുപേരും കൂടി താഴേക്ക് ഇരുന്നു പോയി. മോളെ പാറു, മോളെ. വർക്കിച്ചായം വെപ്രാളത്തോടെ അവൾ തട്ടി വിളിച്ചു. പാറുവിൽ നിന്ന് നേരത്തെ മൂളല്ലായി മറ്റൊരു പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഡാ നീ! അയാൾ കലിയോടെ തലയുയർത്തി നോക്കാൻ തുടങ്ങിയപ്പോഴേക്കും തലയിൽ ശക്തിയിലേറ്റ പ്രഹരത്തിൽ വർക്കിച്ചനൊന്ന് കിടുങ്ങിപ്പോയി. എഡ്വി കയ്യിലുള്ള വടി ദൂരേക്ക് വലിച്ചെറിഞ്ഞ് അയാളെ നോക്കി ക്രൂരമായൊന്ന് ചിരിച്ചു. പന്ന കിളവൻ, അങ്ങേരുടെ ഒരടി. കഴുത്തിൽ കൈവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടിക്കൊണ്ട് അരുൺ അയാളുടെ തോളിലായി ആഞ്ഞു പ്രഹരിച്ചു. നിലത്തേക്ക് വീണയാളെ പുച്ഛിച്ചുകൊണ്ട് പാറുവിനെ പൊക്കിയെടുക്കാനായി അവൻ കൈ താഴ്ത്തിയതും ഒരു കൈ തലയിൽ അമർത്തി പിടിച്ച് മറുകൈ കൊണ്ട് അവനെ ലോക്കാക്കി പിടിച്ച് വർഗിച്ചനൊരു തിരിതിരിച്ചത് അരുൺ കമിഴ്ന്നടിച്ച് താഴേക്ക് വീണിരുന്നു. നോക്കി നിൽക്കാ ചവിട്ടി കൂടുതലായാളാ. വീണ വീഴ്ചയിൽ അവൻ കിടന്ന് അലറിപ്പൊളിച്ചു. എഡിനെ എറിഞ്ഞു കളഞ്ഞ വടി തപ്പിപ്പെറുക്കിയെടുത്ത് വീണ്ടും അയാൾക്ക് നേരെ വന്നു. അവന്റെ കാലിൽ തന്നെ വർഗിച്ചൻ ആഞ്ഞ് ചവിട്ടി. മലർന്നടിച്ച് വീണവനെ കണ്ട അയാൾ എഴുന്നേൽക്കാൻ നോക്കിയതും പുറകിൽ നേറ്റ അരുണിന്റെ ചവിട്ടിൽ വർഗീസൻ വീണ്ടും താഴേക്ക് വീണു. കലിപൂണ്ട് എഴുന്നേറ്റ് വന്ന എഡിനും ഒപ്പം അരുണും ഇനിയൊരു അവസരം അയാൾ കൊടുക്കാതെ ഒരുമിച്ചൊരു ആക്രമണത്തിലേക്ക് കടന്നു. പിടിച്ചു നിൽക്കാനുള്ള ശക്തി ആ മനുഷ്യനില്ലായിരുന്നു. അണ്ണാ മതി, ഇനി ആരെങ്കിലും വരുന്നുണ്ടോ നമുക്ക് പോയേക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ കഷ്ടപ്പെട്ടൊക്കെ വെറുതെ ആവും. വർഗീച്ചാനെ തള്ളിച്ചേർക്കുന്നതിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് എഡ്ഡി പറഞ്ഞതും അരുൺ മുഖം തുടച്ചവനെ നോക്കി. എടാ ദ്രോഹി, നിന്റെ ചേട്ടന്റെ ഭാര്യയല്ലേടാ അത്, ദൈവത്തിന് നിരക്കാത്ത ചെയ്യലേടാ.
പാറുവിനെയും കൊണ്ട് അവർ പോകുന്ന കണ്ട് ആവശ്യതയിൽ പുലമ്പിക്കൊണ്ട് അയാൾ വിളിച്ചു പറഞ്ഞു. അവരുടെ മുഖത്ത് ക്രൂരമായ ഒരു ചിരി വിരിഞ്ഞു. ഓടിച്ചേരടാ അങ്ങയുടെ നെഞ്ചത്തൂടെ വണ്ടി. അയാളുടെ ഒരു പ്രസംഗം. പാറുവിനെ ജീപ്പിന് പുറകിലേക്ക് ഇട്ടുകൊണ്ട് അരുൺ മുന്നിലേക്ക് കയറിയിരുന്നു. എഡ്ഡിനൊന്ന് ചിരിച്ചു. അടുത്ത നിമിഷം അവൻ വണ്ടി പുറകോട്ടെടുത്ത് മുന്നോട്ട് കുതിക്കാൻ നോക്കിയപ്പോഴേക്കും ചീറിപ്പാഞ്ഞു വന്നൊരു ബൈക്ക് കണ്ട് രണ്ടുപേരുടെയും നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. ജീപ്പിന്റെ ഹെഡ്ലൈറ്റിൽ തെളിഞ്ഞു കാണുന്നവന്റെ മുഖം കണ്ട് അടിച്ചു കയറ്റിയതൊക്കെ ഇറങ്ങിയ പോലെ എഡിന്റെ കൈയൊന്ന് വിറച്ചു. അതേ ഭയത്തോടെ തന്നെയാണ് അവൻ അരുണിനെ നോക്കിയത്. പക്ഷെ അവന്റെ മുഖത്തെ ഭയത്തിന് പകരം മറ്റെന്തോ ഭാവമാണ് തെളിഞ്ഞിരിക്കുന്നത്. തള്ളിയിട്ടുമ്പോ മാറിക്കോളും. അണ്ണാ, എഡിൻ ഭയത്തോടെ അവനെ വിളിച്ചു. വണ്ടി പുറകോട്ടെടുക്ക്. പുറകോട്ടെടുത്ത് കത്തിച്ചു വിടറാ, അരുൺ അലറി പറഞ്ഞു. എഡ്വിൻ വണ്ടി തിരിച്ചു പാഞ്ഞു പോയതും എയ്തന്റെ ബൈക്ക് അവിടെ വന്ന് നിന്നിരുന്നു. അണ്ണാ, എന്നെ ഇപ്പൊ ചെയ്യാ, അവനിപ്പോ ഇങ്ങോട്ടെത്തും. നീ ഇനി വണ്ടി എസ്റ്റേറ്റിലേക്ക് വേണ്ട. അവനെന്തായാലും നമ്മൾ അങ്ങോട്ടേക്കാണെന്ന് കരുതും. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ആരും കാണാത്ത സ്ഥലത്തേക്ക് ഒതുക്കിയിട്. കയ്യിൽ വന്ന് കയറി അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ എനിക്ക് പറ്റില്ല. അവനെ അന്വേഷിച്ചു വരട്ടെ, അപ്പൊ കൊടുക്കാം നമുക്ക് നല്ലൊരു സമ്മാനം. പറഞ്ഞു നിർത്തി അവൻ പുറകിൽ തളർന്നു കിടക്കുന്ന പാറുവിനെ നോക്കി ചുണ്ടെന്ന് നനച്ചു. അരുൺ പറഞ്ഞ പോലെ റോഡിൽ നിന്ന് മാറി ആരും കാണാത്ത വിധത്തിൽ ഉള്ളിലേക്കായി ജീപ്പ് കൊണ്ടിട്ടെങ്കിലും എഡിന്റെ ഉള്ളിലെ ഭയത്തിനൊരു കുറവില്ലായിരുന്നു. ഒരു കാടിന് മറവിലായതുകൊണ്ട് തന്നെ വെളിച്ചം കെടുത്തിയതും അവിടെ ആകെ ഇരുട്ട് പടർന്നു. ചുറ്റും വല്ലാത്ത നിശബ്ദത.
നീ ആ ഫോണിങ്ങെടുത്ത് ഫ്ലാഷ് ഓൺ ആക്ക്. കുറേ നാളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന പകയും കൊതിയാടാ. അതുകൊണ്ട് എനിക്ക് കുറച്ചധികം സമയം വേണം. നീ അങ്ങ് മാറി നിൽക്ക്, കഴിയുമ്പോൾ ഞാൻ വിളിച്ചേക്കാം.
പറഞ്ഞുകൊണ്ട് ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചുകൊണ്ട് ജീപ്പിൽ നിന്നിറങ്ങുന്നവന്റെ കയ്യിൽ എഡിന്റെ പിടി വീണതും അരുണിനെ നെറ്റി വിളിഞ്ഞു.
അണ്ണാ, എനിക്കെന്തോ പേടിയാവുന്നു. ചേട്ടായി.
അവന്റെ ആ ചേട്ടാ വിളി തന്നെ ഏതിനെയാണെന്ന് അരുണിന് മനസ്സിലായി.
നീ ഇങ്ങനെ പേടിക്കാതെ, ദാ ഇതങ്ങ് വെച്ച് കണ്ണടച്ചേ. പിന്നെ ഒരു പുന്നാര മോനും നിന്നെ ഒന്നും ചെയ്യില്ല, ഒന്നും.
അരുൺ ഗൂഢമായ ചിരിയോടെ കയ്യിലേക്കൊരു പാക്കറ്റ് വെച്ച് കൊടുത്തും എഡിന്റെ കണ്ണുകൾ വിടർന്നു. ഒരു ചിരിയോടെ ആ പാക്കറ്റ് പൊട്ടിച്ച് പുറത്തിറങ്ങി പോകുന്നതിനെ കണ്ട് ചുണ്ടുകൂടി ചിരിച്ചുകൊണ്ട് അരുണും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
കൊച്ചുമോനെ നിർത്തിയേ, ഇവിടെ നിർത്തിയേ.
പിന്നിലിരുന്ന വർക്കിച്ചൻ എയ്തന്റെ തോളിൽ അമർത്തിയടിച്ച് പറഞ്ഞു. അവൻ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തി. എന്നതാ വർക്കിച്ചായ? എയ്തൻ വെപ്രാളത്തോടെ അയാളെ നോക്കിയതും ചുണ്ടിലെ പൊടിഞ്ഞ ചോര കൈകൊണ്ട് തുടച്ചു മാറ്റിയയാൾ ഒരു വഴിക്ക് നേരെ കൈ ചൂണ്ടിയതും എയ്തന്റെ കണ്ണുകൾ അങ്ങോട്ടേക്ക് എത്തി. പല്ലുകൾ ഞെരിഞ്ഞമരുന്നതിനൊപ്പം അവിടുത്തെ പൂഴിമണിയിൽ ജീപ്പ് പോയതിന്റെ അടയാളം.
ഇതിലധികം ദൂരം അവർ പോകാൻ വഴിയില്ല. ബൈക്കിവിടെ ഒതുക്കുച്ചു, അവർ ശബ്ദം കേൾക്കണ്ട.
പറച്ചിലിനൊപ്പം വർക്കിച്ചായ വണ്ടിയിൽ നിന്നിറങ്ങിയതേ തളർച്ചയിൽ അയാൾ വീണാൻ പോയതും എയ്തൻ താങ്ങി പിടിച്ചിരുന്നു. വർക്കിച്ചായനിവിടെ നിന്നേച്ചാ മതി, ഇനി അവരിവിടെ ഇല്ലെങ്കിൽ നമുക്ക് സമയം കളയാൻ പറ്റില്ല. ഞാൻ പോയി നോക്കിയേച്ച് വരാം. അയാളെ മറുത്തൊന്നും പറയാൻ സമ്മതിക്കാതെ എയ്തൻ ആ വഴി പാഞ്ഞതും അയാൾ തളർച്ചയോടെ വണ്ടിയിൽ ചാരി നിന്നു. പരവേശത്തോടെ പാഞ്ഞു വന്ന എയ്തന്റെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് വലിയൊരു മരത്തിന്റെ അടിയിൽ തളർന്നിരിക്കുന്ന എഡ്വിനിലായിരുന്നു. ഇത്രയും നേരം അനുഭവിച്ച ടെൻഷനും വെപ്രാളവുമൊക്കെയായി എയ്തനും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി. ഒപ്പം അവന്റെ മിഴികൾ പാറുവിനായി തേടി അലഞ്ഞെങ്കിലും മറ്റാരെ അവിടെ കാണുന്നില്ല. എഡിന്റെ കൂടെ വേറെ ആരോ ഉണ്ടായിരുന്നു എന്ന് വർക്കിച്ചൻ പറഞ്ഞ് അവൻ ഓർത്തു. അവന് നെഞ്ചിൽ വെള്ളിടി വെട്ടി.
ഇനിയും സമയം കളയാതെ എഡിന്റെ നടുപ്പുറം നോക്കി ഇതിന്റെ ചവിട്ടി വീണതും ലഹരി വലിച്ചേറ്റിക്കൊണ്ടിരുന്നവൻ പഴന്തുണി കെട്ടുപോലെ താഴേക്ക് വീണുപോയി. പന്ന മോനെ, എന്റെ പാറുള്ള പുല്ലേ! അലറിക്കൊണ്ട് അവൻ എഡിനെ പിടിച്ചുപൊക്കി എടുത്തു തള്ളിയെങ്കിലും ഒന്നും തനിക്ക് ഏൽക്കാത്ത പോലെ അവൻ അപ്പോഴും വേറൊരു മായിക ലോകത്തായിരുന്നു. അവന്റെ ആ പ്രതികരണം കണ്ടപ്പോൾ തന്നെ ഇതിനൊരുവിധം കാര്യം പിടികിട്ടി. വന്ന കലിയിൽ ചവിട്ടിക്കൂട്ടി അവനെ എറിഞ്ഞുകൊണ്ട് ഇതിനെ അലറിക്കൊണ്ട് തിരിഞ്ഞതും കുറച്ചു മാറി ജീപ്പ് കിടക്കുന്ന പോലെ അവന് തോന്നിയതും ഒറ്റപ്പാച്ചിലിന് ചെക്കൻ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. പാറോ! അലറി വിളിച്ചുള്ള എയ്തന്റെ വിളിയിൽ അബോധാവസ്ഥയിലും പാറുന്ന് മൂളിയതും അവളിലേക്ക് അടുക്കാൻ തുടങ്ങിയവന്റെ നടുമ്പുറത്തായി എയ്തന്റെ കൈ ശക്തിയിൽ വന്ന് പതിച്ചത് ഒരുമിച്ചായിരുന്നു. പുറത്തേക്കെടുത്തവന്റെ മൂക്കിനിട്ട് തന്നെ എയ്തന്റെ ആദ്യത്തെ അടി വീണു. അവന്റെ അടിനാഭി നോക്കി ഒന്നുകൂടെ തൊഴിച്ച് അവനെ ചവിട്ടി മാറ്റിക്കൊണ്ട് എയ്തൻ ജീപ്പിനുള്ളിലേക്ക് കയറി. മൊബൈൽ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചം മാത്രമേ അതിനകത്തുള്ളൂ.
പാറു, ഡി നിന്റെ ഈതനാടി. എന്നാണ് എന്റെ കൊച്ചിന് കണ്ണുറക്ക്. പാറു.
അവള് നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവൻ പെട്ടെന്ന് വിതുമ്പിപ്പോയിരുന്ന ആ നിമിഷം അവൻ അത്രയും ഇത്ര സമയം കൊണ്ട് തന്നെ അനുഭവിച്ചു കഴിഞ്ഞിരുന്നു. കവിളിലേക്ക് ഇറ്റു വീണ അവന്റെ കണ്ണുനീർത്തുള്ളിയിലും മുഖത്തേറ്റവന്റെ ചുണ്ടിന്റെ നനവിലും പാറുവിൽ നിന്നൊരു കുറുകൽ പുറത്തു വന്നെങ്കിലും കണ്ണു തുറക്കാൻ അവളെ കൊണ്ട് പറ്റിയില്ല. എഴുന്നേൽക്കാന്നിരിക്കുന്നവരുടെ അവസ്ഥയ്ക്ക് കാരണം എന്തായിരിക്കുമെന്ന് അടുത്ത നിമിഷം മനസ്സിലാക്കിയവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. കയ്യിൽ കിടക്കുന്ന പെണ്ണിനെ ഇറുകെ പുണർന്ന് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി 2 നിമിഷം ഇരുന്നവൻ മിഴികൾ വലിച്ചുറന്ന വല്ലാതെ ചുവന്നിരുന്നു. താഴെ നിന്ന് ശ്രമപ്പെട്ട് എഴുന്നേൽക്കാൻ തുടങ്ങുന്നവനെ കണ്ട് ചെക്കന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. എന്റെ പെണ്ണിനെ നിനക്ക് വേണം, അരടാ നായേ. അടുത്ത സെക്കൻഡിൽ അവന്റെ തോളിലേറ്റ ചവിട്ടിൽ അരുൺ വീണ്ടും ദൂരേക്ക് തെറിച്ചു വീണിരുന്നു. കലിയോടെ വീണെടുത്ത് എഴുന്നേറ്റ് വന്ന അരുൺ എയ്തന് നേർക്ക് അലറിക്കൊണ്ട് ചെന്നെങ്കിലും അവന്റെ വരവിൽ നിന്ന് ഒഴിഞ്ഞു മാറി അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് ചെക്കൻ അവൻ അപ്പോഴേക്കും മലർത്തി അടിച്ചു കഴിഞ്ഞിരുന്നു. അവന് തിരിച്ചടിക്കാൻ ഒരു അവസരം പോലും കൊടുക്കാതെ ഭ്രാന്തെടുത്ത പോലെ എയ്തൻ തുരുതുര അവനെ അടിച്ചുകൊണ്ടിരുന്നു. ഇരുട്ടായതുകൊണ്ട് തന്നെ അവന്റെ മുഖം എയ്തന് വ്യക്തമല്ല. വേദനയിൽ അരുണിന്റെ കരച്ചിൽ അവിടെ നിന്നാകെ മുഴങ്ങിക്കേട്ടു. അപ്പോഴേക്ക് അലക്സ് അങ്ങോട്ട് പാഞ്ഞെത്തിയിരുന്നു. വർക്കിച്ചനാണ് അവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വല്യപ്പച്ചനോട് അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പാഞ്ഞ് വന്നാണ് അവൻ ഇങ്ങോട്ട്. എഡിനെ തള്ളി ചാച്ച ഒരു മൂലക്കെട്ടിരിക്കുന്ന കണ്ടുകൊണ്ട് അവനിട്ടൊരു ചവിട്ടുകൂടെ കൊടുത്ത് എയ്തന്റെ കയ്യിൽ കിടന്ന് പിടയുന്നവന്റെ അടുത്തേക്ക് അലക്സ് പാഞ്ഞു ചെന്നു.
കൊച്ചു ഡാ വീടാനെ, അയാൾ ചത്തുപോവും, വിടാ.
അലക്സ് എങ്ങനെയോ അരുണിനെ അവന്റെ കയ്യിൽ നിന്ന് തട്ടി മാറ്റി എയ്തനെ പിടിച്ചു വെച്ചു.
പാറു, പാറു നേടാ, ആരാ ഇവൻ? എന്താ പറ്റിയ അവൾക്ക്?
ചോരയിൽ പൊതിഞ്ഞെടുക്കുന്ന രൂപത്തെ നോക്കി അലക്സ് എയ്തനെ നേരെ തിരിഞ്ഞതും അവൻ കിതച്ചുകൊണ്ട് ജീപ്പിന് നേരെ കൈ ചൂണ്ടി.
10,000-ൽ പരം കഥകളുമായി നമ്മുടെ 6 ചാനലുകളുമായി നമ്മൾ ടെലികാസ്റ്റ് ചെയ്ത മുഴുവൻ കഥകളും ഒറ്റ ക്ലിക്ക് ലഭിക്കുന്ന രീതിയിൽ 10,000-ന് മുകളിൽ കഥകളുമായിട്ട് നമ്മുടെ വെബ്സൈറ്റ് പുതുക്കി പണിതിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൽ നമ്മുടെ എല്ലാ കഥകളുടെയും ട്രെയിലറും ലഭ്യമാണ്. അതോടൊപ്പം എന്നെക്കുറിച്ചും നമ്മുടെ കഥകളെക്കുറിച്ചും കഥ എങ്ങനെയാണ് ചെയ്യുന്നതിനെക്കുറിച്ചും കഥ ലഭിക്കുന്നതിനെക്കുറിച്ചും എങ്ങനെയാണ് നിങ്ങൾക്ക് കഥ ഞങ്ങളിലേക്ക് എത്തിക്കേണ്ടത് തുടങ്ങിയതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഷാഹുൽ ടോക്ക് എന്ന് പറയുന്ന ഒരു ഫീച്ചർ കൂടിയുണ്ട്.
അതോടൊപ്പം തന്നെ യൂട്യൂബിൽ നിന്ന് മിസ്സായ പല കഥകളും നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആ വെബ്സൈറ്റിൽ ലഭിക്കാൻ നിങ്ങൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. www.shahulmalayil.com എന്നടിച്ചു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന വെബ്സൈറ്റ് തന്നെയാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പോൾ എല്ലാ കഥകളും നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ ലഭ്യമാണ്. നമ്മുടെ ചാനലിൽ നിന്ന് ഒഴിവാക്കിയതും പല പ്രശ്നങ്ങളുണ്ടായിട്ട് ഒഴിവാക്കിയ കഥകളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ജസ്റ്റ് shahulmalayil.com സന്ദർശിക്കുക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒറ്റ ക്ലിക്കിലുണ്ട്. Thank you. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.